ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് ഇരുപത്തിയാറ് ചൊവ്വ. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം ഒമ്പത് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. ലേഖനം ഹെബ്രായ ലേഖനമാണ്. വിശുദ്ധ വാരത്തിലാണ് നമ്മളായിരിക്കുന്നത്. ഞാൻ ഇന്നലെയുമൊക്കെ പല വീഡിയോസ് ഇട്ട് ഓർമ്മിപ്പിച്ച കാര്യം അത് തന്നെയാണ്. ഇന്നലെ കുമ്പസാരത്തിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകണം. അതിനകത്തൊക്കെ പറഞ്ഞ കാര്യം, ഈ ഒരാഴ്ച പ്രാർത്ഥനയുടെ ആഴ്ചയാണ്. നമ്മൾ പ്രവേശിക്കുകയാണ് കർത്താവിൻ്റെ കരുണയുടെ കവാടത്തിലൂടെ. അതാണ് ഓശാന ഞായറാഴ്ച എന്തുകൊണ്ട് കവാടത്തിങ്കൽ മുട്ടുന്നു എന്നതിൻ്റെ എക്സ്പ്ലനേഷനായിട്ടൊരു വീഡിയോ വന്നു, അത് നിങ്ങൾ കണ്ടു കാണും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് പങ്കുവെച്ച് കൊടുക്കുക, അവരിത് അറിയണം. പ്രത്യേകിച്ച് കുമ്പസാരത്തിൻ്റെ കാര്യം. ഇത്തവണത്തെ കുമ്പസാരം നമുക്കങ്ങനെ കേട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി കുമ്പസാരിക്കണമെന്ന് സ്നേഹത്തോടെ നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മുന്തിരിത്തോട്ടവും കൃഷിക്കാരുമാണ്. യജമാനൻ മുന്തിരിത്തോട്ടം ഒരുക്കി കൃഷിക്കാരെ ഏൽപ്പിച്ച് അവരിൽ ഓഹരി സ്വീകരിക്കാൻ തൻ്റെ വേലക്കാരെ, തൻ്റെ കാര്യസ്ഥരെ വിടുന്ന ആ രംഗമൊക്കെയാണ്. ചില വാക്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് ധ്യാനിച്ചു പോകാം. പ്രധാനമായിട്ടും രണ്ട് കോർ ആശയങ്ങളാണ് നമുക്കിതിലുള്ളത്. നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നത്, ഒരു മനുഷ്യനൊരു മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ചു. അപ്പം അതിൽ തന്നെ വ്യക്തമാണ്, നട്ടത് ഉടയവൻ ആരാണ്? നമ്മളല്ല, ഉടയവൻ ദൈവമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെയും നമുക്കുള്ളതിൻ്റെയും ഒക്കെ ഉടയവൻ ആരാണ്? ദൈവം തമ്പുരാനാണ്. ആ വിചാരമുണ്ടാകണം. എന്നിട്ട് അത് കൃഷിക്കാരെ ഏൽപ്പിച്ചതിന് ശേഷം എന്താ അതിൻ്റെ അർത്ഥം? ആ വാക്കാണ്, നമ്മൾ ഏൽപ്പിക്കപ്പെട്ടവരാണ്. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. ട്രസ്റ്റിഷിപ്പാണ് പ്രിയമുള്ളവരെ നമുക്കുള്ളത്. ട്രസ്റ്റിഷിപ്പ്. ഈ മുന്തിരിത്തോട്ടം കർത്താവ് നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. എന്തിന്? വളർത്ത്. നീ അതിൻ്റെ പങ്കെടുത്തോ, എനിക്ക് ഓഹരി തരണം. ആ ധാരണയുടെ പുറത്ത്, അല്ലെങ്കിൽ ഞാൻ ആവശ്യപ്പെടുന്ന കാലത്ത് എനിക്ക് തിരിച്ചു തരണം. ആ ധാരണയുടെ പുറത്ത് കർത്താവ് സൂക്ഷിക്കാനും ആ പണിയെടുക്കാനുമൊക്കെ കർത്താവ് നമ്മളെ ഏൽപ്പിച്ചതാണ് മുന്തിരിത്തോട്ടം. അതെന്തു ആകട്ടെ, അതെന്തുമാകട്ടെ ഈ മുന്തിരിത്തോട്ടം എന്നുള്ളത് ദൈവം ഏൽപ്പിച്ചതും നമ്മൾ സൂക്ഷിക്കുന്നതും നമ്മളതിൻ്റെ ഈൽഡിങ് എടുക്കാൻ അനുവാദം തന്നിരിക്കുന്നതും അതിൻ്റെ ഓഹരി ഏൽപ്പിക്കേണ്ടതുമായ മുന്തിരിത്തോട്ടം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലതാകാം. നമ്മുടെ കഴിവുകൾ ദൈവം ഏൽപ്പിച്ചതാണ്, അതിൻ്റെ ഈൽഡിങ് എടുക്കാം, ഓഹരി കർത്താവിന് തിരിച്ചവനെടുക്കാൻ അധികാരമുണ്ട്. നമ്മുടെ കുടുംബം, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ മക്കൾ, നമ്മുടെ സ്വത്ത് എന്തുമാകട്ടെ, ഇതെല്ലാം കർത്താവ് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാണ്. ട്രസ്റ്റിഷിപ്പ്, കാര്യസ്ഥത, അത് ഗൗരവമുള്ള വാക്കാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നിട്ട് എന്തു പറ്റി? ആ ഉടയവൻ ദൈവം തമ്പുരാൻ ഓഹരി മേടിക്കാൻ ഈ കൃഷിക്കാരുടെ അടുത്തേക്ക് ആളെ വിട്ടിട്ട് അവർ അവരെ അപമാനിക്കുന്നു, ദ്രോഹിക്കുന്നു, അങ്ങനെ തിരിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒടുക്കം നടക്കുന്നൊരു കാഴ്ചയാണ് ഏറ്റവും ഗൗരവമുള്ളത്. അതായത് പതിമൂന്നാം വാക്യമെടുത്തേ, അപ്പോൾ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു, എന്താണ് ചെയ്യുക? എൻ്റെ പ്രിയപുത്രനെ ഞാൻ അയക്കും, അവനെ അവർ മാനിച്ചേക്കും. അതായത് പിതാവിൻ്റെ നിശ്ചയമാണ്, ഉടയവൻ്റെ നിശ്ചയമാണ്, പുത്രനെ അവർ മാനിക്കും, പുത്രനെ അവർ മാനിക്കും. അത് കർത്താവിന് അല്ലെങ്കിൽ ദൈവത്തിന് ജനത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പ്രതീക്ഷയാണ്, എൻ്റെ പുത്രനെ അവർ മാനിക്കും. എന്നാൽ ജനമെന്താ ചിന്തിക്കുന്നറിയാമോ? പതിനാലാമത്തെ വാക്യം, പക്ഷെ കൃഷിക്കാർ അവനെ കണ്ടപ്പോൾ പരസ്പരം പറഞ്ഞു, ഇവനാണ് അവകാശി, ഇവനെ നമുക്ക് കൊന്നുകളയാം, അപ്പോൾ അവകാശം നമ്മുടേതാകും. ഇവിടെ എന്താ പറ്റിയെന്നറിയാമോ? രണ്ട് മൂന്ന് അപകടങ്ങൾ പറ്റുന്നുണ്ട്. ഒന്ന്, ദൈവം ചിന്തിച്ചതിന് ഘടകവിരുദ്ധമായ കാര്യം മനുഷ്യൻ ചിന്തിക്കുന്നു. ദൈവം എന്താ ചിന്തിച്ചത്? അവരവനെ മാനിക്കും, എൻ്റെ പുത്രനെ അവർ മാനിക്കും. ഇവരെന്താ ചിന്തിക്കുന്നത്? പുത്രനെ കൊന്നുകളയാം. അതായത് ദൈവം ചിന്തിക്കുന്നതിന് ഘടകവിരുദ്ധമായ കാര്യങ്ങൾ ചിന്തിക്കുന്നവരായിട്ട് നമ്മൾ മാറുന്നുണ്ടോ? ദൈവ മനസ്സിന് എതിരെ നിൽക്കുന്നവരായിട്ട് നമ്മൾ മാറുന്നുണ്ടോ? ദൈവ മനസ്സിന് എതിരെ നിൽക്കുന്നവൻ്റെ പേരാണ് പിശാച്. നമ്മൾ ആരുടെ സംഘത്തിൽ പെടുന്നു എന്നത് വെളിപ്പെടുകയാണ്, അതോർക്കണേ. എന്നിട്ടോ പറയുന്നത് ഇവനാണ് അവകാശി. അപ്പൊ അറിയാം നമുക്ക്, അറിയാം നമുക്ക് ഇവനാണ് അവകാശി എന്ന്. എന്നിട്ടോ അവനെ കൊന്നുകളയാം, കൊന്നുകളഞ്ഞാൽ അവകാശം നമ്മുടേതാക്കും. ഇന്നും ദൈവത്തോട് കലഹിക്കുന്നവരുടെ ഉദ്ദേശം അതാണ്. ദൈവത്തെ ഇല്ലായ്മ ചെയ്തിട്ട് മനുഷ്യൻ ഒന്നാം സ്ഥാനത്തേക്ക് വളരാൻ ശ്രമിക്കുകയാണ്. അരുത്. ദൈവത്തിനുള്ളത് ദൈവത്തിന് തന്നെ നൽകുക. അതാദരവ്, ആരാധന, പ്രയോറിറ്റി. ദൈവം ഒന്നാം സ്ഥാനത്ത്, അവനാണ് അവകാശി. അത് ഏറ്റുപറയാൻ നമുക്ക് പറ്റണം. ഇനി അങ്ങനെ ധാർഷ്ട്യം മൂത്തിട്ട് ധാർഷ്ട്യം മൂത്തിട്ട് അവകാശിയായ ദൈവത്തെ ഇല്ലായ്മ ചെയ്തിട്ട് അവകാശിയാകാമെന്ന് മൂഢസ്വർഗം, മൂഢവിചാരത്തിലായിരിക്കുന്നവർക്ക് പറ്റുന്ന അപകടം, ആ നിനക്കേൽപ്പിക്കപ്പെട്ടത് കൂടെ തിരിച്ചെടുക്കും. നിനക്കേൽപ്പിക്കപ്പെട്ടത് കൂടെ ദൈവം തിരിച്ചെടുക്കും. അതാണ് പറയുന്നത്, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. നിനക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങളെ ദൈവത്തിന് മുമ്പാകെ നന്ദിയോടെ ആയിരിക്കാൻ അത് നിനക്ക് കാരണമാകുന്നില്ലെങ്കിൽ കർത്താവ് എന്ത് ചെയ്യും? ആ അനുഗ്രഹത്തെ ഇങ്ങോട്ടെടുത്തിട്ട് മറ്റൊരാൾക്ക് ഏൽപ്പിക്കും. പണിക്കാർ, നീ ഉപേക്ഷിച്ച കല്ല് മറ്റൊരാൾക്ക്, മറ്റൊരു സമൂഹത്തിന് മൂലക്കല്ലായി മാറുന്നു. എന്ന് വെച്ചാൽ എന്താ? പുതിയൊരു തലമുറ ഉദയം ചെയ്യും, പുതിയൊരു ജനത ഉദയം ചെയ്യും. അതുകൊണ്ട് നമുക്ക് ലഭിച്ചതിൻ്റെ മൂല്യവും വിലയും അറിഞ്ഞ് ആനുപാതികമായ രീതിയിൽ പ്രതികരിക്കാൻ നമുക്ക് കഴിയണം. അല്ലെങ്കിൽ നമ്മൾ ഉപേക്ഷിക്കുന്ന ഈ കല്ല്, അടിസ്ഥാന ശിലയായ മിശിഹാ തമ്പുരാൻ, നമ്മൾ ഉപേക്ഷിക്കുന്ന ഈ കല്ല് മറ്റൊരു സമൂഹത്തെ വളർത്തും, അവർ വളർന്നു വരും. അതുകൊണ്ട് നമുക്ക് നന്ദിയോടെ ആയിരിക്കാം. ഉടയവനെ നീ നിൻ്റേതാണെല്ലാമെന്നും ഞങ്ങൾ കേവലം സൂക്ഷിപ്പുകാരാണ് എന്ന വിചാരത്തോടെയും ആയിരിക്കാം. ഇവിടെ ഇവിടെ ഇവനെ കൊണ്ടുപോയി കൊന്നു കളഞ്ഞു. അവൻ വന്ന് ആകയാൽ അവർ അവനെ മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിഞ്ഞു കൊന്നുകളഞ്ഞു. അതാണ് സംഭവിച്ചത്, മുന്തിരിത്തോട്ടത്തിൻ്റെ വെളിയിലേക്ക്. അപ്പോൾ അവരുടെ വിചാരം എന്നറിയാമോ? ശ്രദ്ധിച്ച്, അത് ശരിക്കും നമുക്ക് ആവശ്യം വരും. നമ്മൾ ഹെബ്രായ ലേഖനത്തിലേക്ക് പോകുമ്പോൾ ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് ആവശ്യം വരും, നമുക്കൊക്കെ അത് ചിന്തിക്കേണ്ടതാണ്. ഇവരെന്താ ചെയ്തേ? മുന്തിരിത്തോട്ടത്തിൻ്റെ അവകാശിയായ പുത്രനെ കണ്ടപ്പോൾ അവനെ വലിച്ചിഴച്ച് മുന്തിരിത്തോട്ടത്തിൻ്റെ വെളിയിൽ കൊണ്ടുപോയിട്ട് അവനെ കൊന്നുകളഞ്ഞു. ഇതാണ് സംഭവിച്ചത്. ഇനി ഹെബ്രായ ലേഖനത്തിലേക്ക് വരണം. ഇവർ ഈ വെളിയിലേക്ക് കൊണ്ടുപോകാൻ കാരണം എന്താ? അവരുടെ വിചാരം പുറത്തെ സ്ഥലം ഇവൻ്റെ അല്ലല്ലോ, പുറത്തത് ഇവൻ്റെ അല്ലല്ലോ, അകത്തെ അല്ല ഇവൻ്റെ. അതുകൊണ്ട് ഇവനെ അവിടുന്ന് വലിച്ചഴച്ച് പുറത്ത് കൊണ്ടുപോയിട്ട് അങ്ങ് കൊന്നുകളയുന്നു. ഇനിയാണ് അടുത്തത് പന്ത് ഹെബ്രായ ലേഖനം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളാണ് ലേഖന ഭാഗം. നമ്മൾ ചിന്തിക്കുന്നൊരു പ്രധാനപ്പെട്ട വളരെ രസമുണ്ട് ഇത് കണക്ഷൻ കണ്ടുപിടിക്കാൻ. അതുകൊണ്ടാണ് പന്ത്രണ്ടാമത്തെ വാക്യം, ഹെബ്രായർ പതിമൂന്ന് പന്ത്രണ്ട്, സ്വന്ത രക്തത്തിലൂടെ ജനത്തെ വിശുദ്ധീകരിക്കുവാൻ മിശിഹായും കവാടത്തിന് പുറത്തു വെച്ച് പീഡനമേറ്റു. സ്വന്ത രക്തത്തിലൂടെ ജനത്തെ ജനതയെ മുഴുവൻ വിശുദ്ധീകരിക്കാൻ മിശിഹ ക്രിസ്തു കവാടത്തിന് പുറത്തു വെച്ച് പീഡനമേറ്റു. എന്താ ഈ കവാടത്തിന് പുറത്ത്? ജെറുസലേമിന് പുറത്ത്, ജെറുസലേമിന് പുറത്ത് കാൽവരിയിൽ അവനെ അറുത്തു, അവനെ കുത്തി തുളച്ചു. എന്താ സംഭവിച്ചത്? അപ്പോൾ ഇവരുടെ വിചാരം എന്താണ്? ജെറുസലേമാണല്ലോ കർത്താവിൻ്റെ നഗരം, അതിനെ പുറത്തോട്ടിട്ടാൽ കുഴപ്പമില്ലല്ലോ. ആര് പറഞ്ഞു? എല്ലാം അവൻ്റെ അല്ലേ, എല്ലാം അവൻ്റെ അല്ലേ. അവര് ഈ മൂലക്കല്ലിനെ ഈ മൂലക്കല്ലിനെ യഹൂദ സമൂഹം അല്ലെങ്കിൽ ഈ അന്നത്തെ ജനപ്രമാണികൾ അവരുപേക്ഷിച്ചപ്പോൾ എന്തു പറ്റി? കാൽവരിയിൽ ഒരു പുതിയ മൂലക്കല്ല് വീണു. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. കാൽവരിയിലെ കുരിശു മരണം സഭയ്ക്ക് അടിസ്ഥാന ശിലയായി മാറി. ഒരു പുതിയ സമൂഹം അവിടുന്ന് ഉദയം ചെയ്തു. അതേ കാര്യം വീണ്ടും ആവർത്തിക്കും, ഇനിയും സംഭവിക്കും. നമ്മൾ ആ അടിസ്ഥാന ശിലയെ ആദരവോടെ സമീപിച്ചില്ലെങ്കിൽ, ഇതിവിടുന്ന് വലിച്ചെറിയപ്പെട്ടാൽ മറ്റൊരിടത്ത് അത് മൂലക്കല്ലായി മാറുമെന്ന് ഓർക്കണേ. പ്രിയമുള്ളവരെ, പീഠാനുഭവ വാരത്തിൽ നമ്മൾ ഗൗരവത്തോടെ ആത്മശോധന ചെയ്യണം. കർത്താവിനെ എത്ര ഗൗരവത്തോടെ, ഈശോയുടെ കുരിശുമരണത്തെ, അവൻ്റെ പീഡാസഹനത്തെ ഗൗരവത്തോടെ നമ്മൾ സമീപിക്കുന്നുണ്ട്. അവൻ്റെ സ്നേഹത്തിന് എപ്രകാരം പ്രത്യുത്തരം നൽകുന്നുണ്ടെന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.